ഹലോ, രാവിലെ ആയപ്പോൾ എന്ത് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കും എന്നുള്ള ആലോചനയിലാണ് റീൽസ് ഇങ്ങനെ കണ്ടുകൊണ്ടിരുന്നത്. പാൽപ്പുട്ടും മാമ്പഴവും കിടിലൻ കോംബോ എന്ന് പറഞ്ഞ ഇതാണ്. മഴ നല്ല പുറത്ത് നല്ല മഴയും ഇത് കഴിക്കുമ്പോൾ ഒരു പ്രത്യേക വൈബാണ്. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ഒരു വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ ഇത് പുട്ടുപൊടിയാണ്, ഞാനൊരു കപ്പ് എടുത്തിട്ടുള്ളൂ. പിന്നെ അതിനാവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കുക. പുട്ടിൻ്റെ പൊടി എന്ന് പറഞ്ഞാൽ നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ അരി കഴുകി ആറ്റിയതിന് ശേഷം മില്ലിൽ കൊണ്ടുപോയിട്ട് പൊടിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ഒന്നുകൂടെ ഒന്ന് സ്വാദ് കൂടിയൊരു പുട്ടുപൊടിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഉപ്പിട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതൊന്ന് കുറച്ച് കൂടുതൽ വറുക്കണം എന്ന് പറഞ്ഞിട്ട് അവിടുന്ന് കടയിൽ നിന്ന് ആ മില്ലിൽ നിന്ന് തന്നെ വറുത്തന്നതാണ് കേട്ടോ. നമ്മളിപ്പോൾ പുട്ടിൻ്റെ പൊടി നനച്ച് കൊടുക്കുകയില്ല, അത് തേങ്ങാപ്പാൽ വെച്ചിട്ടാണ് ഞാൻ നനച്ച് കൊടുക്കുന്നത്. അത് കുറച്ചും കൂടെ സ്വാദ് കൂടുതലാണ്. അപ്പോൾ ഇന്ന് കട്ടി തേങ്ങാപ്പാലൊന്നുമില്ല, പച്ച, അതായത് പറിച്ചപാടുള്ള തേങ്ങയുടെ പാലാകുമ്പോൾ ഒന്നും കൂടെ ടേസ്റ്റ് കൂടും. നിർബന്ധമൊന്നുമില്ല, നല്ല പച്ച തേങ്ങയുടെ പാലെടുക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് കൂടുതലാണ്. അതുകൊണ്ടൊന്ന് ഓർമ്മിപ്പിച്ചതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് ഇത് ഒറ്റയടിക്ക് ഫുള്ളായിട്ട് ഒഴിച്ചിട്ട് നനച്ച് കൊടുക്കണ്ട, കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഒഴിച്ചിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കുക. നമ്മൾ പിന്നെ ഒന്നും കട്ടയില്ലാണ്ട് കുഴച്ചെടുക്കാൻ നോക്കുക. ഇതുപോലെ ഈ ഒരു രീതിയിൽ. എന്നിട്ട് ഇങ്ങനെ പ്രസ് ചെയ്യുന്ന സമയത്ത് ദാ ഈ ഒരു രീതി കിട്ടുമ്പോൾ നമുക്ക് മതിയാക്കാം. പിന്നെ നനച്ചു കൊടുക്കുന്ന ആ ഒരു നനച്ചു കൊടുത്തിട്ട് നമ്മൾ കുഴക്കൂല, അത് സ്റ്റോപ്പ് ചെയ്യുക. അതിന് ശേഷം നന്നായിട്ട് കട്ടയൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പിന്നെ അത് കളയാം കേട്ടോ. കൈ കൊണ്ട് ഇതുപോലെ ഇങ്ങനെ തിരുമ്മി തിരുമ്മി ഇതാക്കുമ്പോൾ ആ കട്ട ഓൾറെഡി പോയി കിട്ടും കേട്ടോ. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കുറച്ച് തേങ്ങാപ്പാൽ നമ്മുടെ കൈവെള്ളയിൽ ഒഴിച്ചിട്ട് ഇതിൻ്റെ മുകളിലോട്ടായിട്ട് ജസ്റ്റ് ഒന്ന് കുടഞ്ഞു കൊടുക്കുക. എന്നിട്ട് പിന്നെ കുഴക്കണ്ട, എന്നിട്ട് അങ്ങനെ അടച്ച് വെച്ചാൽ മതി കേട്ടോ. പിന്നെ ഞാൻ എല്ലാവർക്കും അറിയുന്നത് തന്നെ ആയിരിക്കും, എന്നാലും ബിഗിനേഴ്സിനൊക്കെ ഒന്നും കൂടെ ഈസി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് പറയുന്നതാണ് കേട്ടോ. അപ്പോൾ തേങ്ങാപ്പാലിൽ പുട്ട് ചുടുന്ന സമയത്ത് ഭയങ്കര ടേസ്റ്റാണ്, ഒരു ഡിഫറെൻറ്റ് ടേസ്റ്റ് നമുക്ക് ഫീൽ ചെയ്യും. അപ്പോൾ ഇത് നമുക്കൊരു അരമണിക്കൂർ മുതൽ ഒരു മണിക്കൂറൊക്കെ റെസ്റ്റ് ചെയ്യാൻ വെച്ചാൽ നന്നായിരിക്കും കേട്ടോ. നല്ല സോഫ്റ്റായിട്ടുള്ള പുട്ട് നമുക്ക് കിട്ടും. ആ സമയം കൊണ്ട് നമുക്ക് മാങ്ങ ഒന്ന് തൊലിയൊക്കെ കളഞ്ഞിട്ട് പിന്നെ കട്ട് ചെയ്തൊക്കെ. ഇത് നീലം മാങ്ങയാണേ, നല്ല മധുരമുള്ള മാങ്ങയാണ്. അപ്പോൾ മധുരം കൂടുന്നോറും നമുക്ക് കഴിക്കുന്ന സമയത്ത് നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ നല്ല പഴുത്ത പിന്നെ മാങ്ങ കിട്ടാൻ നോക്കാം കേട്ടോ. ഇപ്പോൾ സീസണാണ്, കുറച്ചും കൂടെ അങ്ങോട്ടൊക്കെ ആകുമ്പോൾ പിന്നെ മാങ്ങ കിട്ടാതെ വരും. അപ്പോൾ ആ സീസൺ ടൈമിൽ നമ്മൾ മാങ്ങേനെ കൊണ്ടുള്ള പിന്നെ ഡെസേർട്ടും ജ്യൂസും കാര്യങ്ങളൊക്കെ ആക്കി കുടിക്കാൻ ഇഷ്ടമുള്ളവർക്ക് നല്ലൊരു സമയമാണ് മാങ്ങേൻ്റെ ഒരു സീസണ്. അപ്പോൾ അതാ കട്ട് ചെയ്തിട്ട് നമുക്ക് മാറ്റി വെക്കാം കേട്ടോ. അത്യാവശ്യം നല്ല മധുരം ഉണ്ട്, അതുകൊണ്ട് തന്നെ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ സാധാരണ പുട്ട് പോലെയല്ല, ഒരു വ്യത്യസ്തമായ രീതിയിലാണ് കേട്ടോ ഞാനിത് ഉണ്ടാക്കിയതും പിന്നെ കഴിക്കുന്ന രീതിയും. അപ്പോൾ ഞാൻ കുറച്ച് നീളത്തിലും കട്ട് ചെയ്തിട്ടുണ്ട്, കുറച്ച് ചെറിയായത് പൊടി പൊടിയായിട്ട് അരിഞ്ഞിട്ടുമുണ്ട് കേട്ടോ. അത് വയ്യെ കാണാം.
ഇനി നമുക്ക് ഞാനിതൊരു മണിക്കൂർ തന്നെ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇനി നമുക്കിത് വീണ്ടും ഒന്ന് നമ്മൾ മുകളിലൊന്ന് നനച്ച് കൊടുത്തിട്ടുണ്ടല്ലോ, അതും കൂടെ ഒന്ന് ജോയിൻ്റ് ആക്കുക. അപ്പോൾ കറക്റ്റ് പാകമായി കിട്ടും കേട്ടോ. എന്നുവെച്ച് ഒരു ഉരുള പോലെ ആവും അങ്ങനത്തെ ഒന്നും ഉണ്ടാവില്ല. പാകത്തിന് തന്നെ നന്നായിട്ട് നമുക്ക് കുഴഞ്ഞ് കിട്ടും കേട്ടോ. നമ്മൾ പുട്ട് ചുടുന്ന സമയത്ത് നല്ലൊരു പറിച്ചവാടുള്ള തേങ്ങനെ കൊണ്ട് ചുടുമ്പോൾ നല്ലൊരു ടേസ്റ്റ് കൂടുതലാണ്. അപ്പോൾ തേങ്ങ ഞാൻ അല്പം ഇതിൽ ചേർക്കുന്നുണ്ട്. പിന്നെ നമ്മളെ പൊടിയിൽ തന്നെ കേട്ടോ, കുറച്ച്, കൂടുതലൊന്നും വേണ്ട, കുറച്ച് മതി. ഒരു നുള്ള്, ഒരു 2 ടേബിൾ സ്പൂൺ അങ്ങനെ ഒരു കപ്പിന് അങ്ങനെ മതി കേട്ടോ. എന്നിട്ട് ഇതാ ഇത് ഈ ഒരു രീതിയിൽ വേണം കുഴഞ്ഞ് കിട്ടാനായിട്ട്. നന്ന ഒരു ഉണ്ട പിടിക്കാനും പാടില്ല, നന്ന കുഴയാതിരിക്കാനും പാടില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു പിന്നെ പുട്ടിൻ്റെ ആവിപാത്രത്തിലാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് സാധാരണ ഒരു നീളമില്ല കുറ്റിയിലാണെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇത് ഞാനൊരു ഇതാകുമ്പോൾ പെട്ടെന്ന് ആയി കിട്ടുകയും ചെയ്യും, നമുക്കെല്ലാവർക്കും സെർവ് ചെയ്യാനും ഈസിയാണ്. ഓരോരോ ഇത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം അടിയിലാദ്യം പിന്നെ കുറച്ച് തേങ്ങ ഇട്ടു, പിന്നെ പുട്ടിൻ്റെ പൊടിയും കൂടെ ചേർത്തു. ഇത് പ്രഷർ കുക്കറിൽ വെക്കുന്നതാണ് കേട്ടോ, പാനിയിൽ വെക്കുന്നതല്ല, പ്രഷർ കുക്കറിൽ വെക്കുന്നതാണ്. പിന്നെ എന്നിട്ട് അത്യാവശ്യം നിറച്ച് പുട്ടിൻ്റെ പൊടി ഇട്ട് കൊടുത്തു കുഴച്ചത്. എന്നിട്ട് തേങ്ങ വീണ്ടും അതിൻ്റെ മുകളിലായിട്ട് ഇട്ട് കൊടുത്തിട്ട് പിന്നെ ഞാനിത് കുക്കറിലാണ് കേട്ടോ വെക്കുന്നത്. പാനിയിൽ ഇങ്ങനത്തെ വെക്കുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. അപ്പോൾ അതാ വെള്ളം, സാധാ വെള്ളം വെച്ച് തിളച്ച് ആവി വരുന്ന സമയത്ത് ഇത് വെച്ച് കൊടുത്ത് നമുക്കൊന്ന് 1-2 മിനിറ്റ് അത്രയും മതി. കൂടുതൽ തീ കൂട്ടി വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് പിന്നെ എന്താണ് ആവി വന്നിട്ട് വെന്ത്, ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി, എന്നാൽ പാകത്തിന് നമുക്ക് വെന്ത് കിട്ടും കേട്ടോ. എല്ലാവർക്കും പുട്ടൊക്കെ ചുടാൻ അറിയാം, കാരണം മലയാളികൾക്ക് ഇപ്പം ഒഴിച്ചുകൂടാൻ പറ്റാത്ത എന്താണ് ബ്രേക്ക്ഫാസ്റ്റാണ് എല്ലായിടത്തും അല്ല, ചില സ്ഥലത്ത്. അപ്പോൾ അതാ ഇതിന് 3 ഹോളുണ്ട്. അതേപോലെ കുറ്റീൻ്റെ അതിൻ്റെ അടപ്പിൽ 3 ഹോളുണ്ട്. ആ 3 ഹോളിലേക്ക് കൂടി ഒരേപോലെ ആവി വന്നെങ്കിൽ നമ്മളെ പുട്ട് പാകത്തിന് വെന്തെന്ന് സൂചിപ്പിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അതാ എന്നിട്ട് ഞാൻ എന്താക്കി തീ ഒന്ന് കുറച്ചിട്ട് അതിങ്ങ് എടുക്കുന്നുണ്ട്. എന്നിട്ടൊരു പാത്രത്തിലേക്ക് കമത്തി കൊടുക്കുകയാണ്. അപ്പോൾ നിങ്ങൾ മുന്നേ ഒന്നും ഇതുപോലെ ചെയ്തിട്ടില്ല, കഴിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് തീർച്ചയായിട്ടും ചെയ്ത് നോക്കട്ടെ. മാമ്പഴത്തിൻ്റെ കൂടെ തന്നെ ഈ ഒരു പിന്നെ രീതിയിൽ വേണമെന്നില്ല, പഴവും പഞ്ചസാരയും കൂടെ കഴിക്കുന്ന സമയത്തും ഈ രീതിയിൽ തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് പുട്ടിടുന്ന സമയത്ത് ഭയങ്കര ടേസ്റ്റ്. ഞാൻ മുമ്പ് ഒരു റെസിപ്പി ഇട്ടിട്ടുണ്ടായിരുന്നു, ഞാനത് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. ഇനി എന്താ ഞാനിതൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് വെച്ചതാണ്, നിങ്ങൾ നിർബന്ധമൊന്നുമില്ല വെക്കണമെന്ന്. അപ്പോൾ നമുക്ക് മാങ്ങ വെച്ചിട്ട് അലങ്കരിക്കാം. നിങ്ങൾ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അതേപോലെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. എന്തായാലും കമൻറ്റ് ബോക്സിൽ നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ അറിയിക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. അപ്പോൾ അതാ ഞാൻ ഈ ഒരു രീതിയിൽ ജസ്റ്റ് ഒന്ന് ഡെക്കറേഷൻ ചെയ്തതേ ഉള്ളൂ. ഇനി ഇതിൻ്റെ മുകളിലോട്ടായിട്ട് ഞാൻ നേരത്തെ ചെറുതായിട്ട് പൊടിയായിട്ട് കട്ട് ചെയ്തിട്ടില്ലേ, അത് പിന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ സ്റ്റീം ചെയ്യുന്ന സമയത്ത് തേങ്ങയുടെ പകരം മാങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. പക്ഷേ ഫ്രഷ് മാങ്ങയാകുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റ് വരുന്നത്. സ്റ്റീം ആവി കയറിക്കഴിഞ്ഞാൽ അത്രക്കൊന്നും പോരാ. അതുകൊണ്ട് ഈ ഒരു രീതി ചെയ്തിട്ടില്ലെങ്കിൽ ചെയ്ത് നോക്കാം കേട്ടോ. പഞ്ചസാര നിങ്ങൾക്ക് നിർബന്ധം ഇല്ല, പക്ഷേ കുറച്ചും കൂടെ മധുരി സ്വീറ്റ് ആയിക്കോട്ടെ എന്ന് വെച്ചാൽ ഞാൻ കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്, വളരെ കുറച്ച്. പിന്നെ നല്ല നെയ്യ്, നാടൻ നെയ്യ് ഉണ്ടെങ്കിൽ കുശാലായി, ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും. ഞാനിതിപ്പോൾ പുറത്തുനിന്ന് വാങ്ങിയ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് വാങ്ങിയ മിൽമേൻ്റെ നെയ്യാണ്, അതും കുറച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അല്പം തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് ഒന്നങ്ങ് വെറ്റ് ചെയ്തു. അതിന് ശേഷമാണ് കഴിക്കേണ്ടത്. ഒരു രക്ഷയില്ല കേട്ടോ, ഭയങ്കര ടേസ്റ്റാണ്. നിങ്ങൾ മുമ്പ് ഇതുപോലെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. ഞാനിങ്ങനെ റീൽസ് ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് പോകുമ്പോൾ ഈ ഒരു കോംബോ കണ്ടത്. പിന്നെ എനിക്ക് ഒന്ന് ആക്കി നോക്കണമെന്ന് ഭയങ്കര ഇഷ്ടമായിരുന്നു. പക്ഷേ അതിൽ റെസിപ്പീസൊന്നും കാണിക്കുന്നില്ല. ഇത് ഈ ഒരു പിന്നെ കുഴച്ചടിക്കുന്ന റെസിപ്പി ഇതേ കാണിക്കുന്നില്ല, സോറി. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും ഈ ഒരു രീതിയിൽ ഉണ്ടാക്കാം. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. അടുത്ത നല്ല റെസിപ്പി ആയിട്ട് വരാം. Thank you.